ഇങ്ങനെ സത്യം പറയുന്ന ആളുകളെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നെഞ്ചോട് ചേർത്ത് വയ്ക്കും. ഒരു യഥാർത്ഥ മുസൽമാനെ കണ്ട ഒരു പ്രതീതി ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ടായിരുന്നു എനിക്ക്.
കള്ളക്കടത്ത് ഗുഹ്യ ഭാഗങ്ങളിൽ ഒളിച്ചു കടത്തുക, അത് കൊടുവള്ളിക്കാരൻ ചെയ്താലും കരുവമ്പൊയിക്കാരൻ ചെയ്താലും വെണ്ണക്കൂറുകാരൻ ചെയ്താലും ഇന്ത്യ രാജ്യത്തെ സാമ്പത്തികമായ വ്യവസ്ഥിതിക്ക് വിപരീതമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, ആരും അങ്ങനെ ചെയ്യരുത്, രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് ഗവൺമെന്റ് പറഞ്ഞാൽ ഇന്ത്യൻ ഇക്കോണമിക്കിന്റെ ബാലൻസ് തെറ്റാൻ അത് കാരണമാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ കരുമ്പുൽക്കാരൻ കടത്താൻ തുടങ്ങിയാൽ, കൊടുവള്ളിക്കാരൻ കടത്താൻ തുടങ്ങിയാൽ മിണ്ടണം, പറയണം, കൊല്ലരുത് എനിക്കാ, കൊല്ലരുത് മാനിഷാദ, ഇന്ത്യയെ കൊല്ലരുത്. ഇതൊരു ദാരിദ്ര്യം പിടിച്ച രാജ്യമാണ്. ഒരു ഭാഗത്ത് പണം കുന്നുകൂടുകയും മറുഭാഗത്ത് മെലിയുകയും ചെയ്യുന്നതിന് കാരണമാകുന്ന പണപ്പെരുപ്പം, പണപ്പെരുപ്പം എന്ന് പറയുന്ന രാജ്യദ്രോഹ കുറ്റം അതിൽ ചെയ്യല്ലേ, തലക്കെട്ട് കെട്ടിയവനെ, തൊപ്പിയിട്ടവനെ, നിസ്കാരത്താനുള്ളവനെ, ഇത് പറഞ്ഞു കൊടുക്കൽ ആലിമിന്റെ നിർബന്ധമാണ്. മഹാദ്രോഹമാണ്, മഹാദ്രോഹമാണ് കള്ളക്കടത്ത്. അതുകൊണ്ടാണല്ലോ അത് പിടിക്കുന്നത്. എവിടെയാണ് ആ വ്യത്യാസം? സ്വർണം കടത്തുന്ന വ്യക്തി അദ്ദേഹത്തിന് വിജയം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പണം ഗവൺമെന്റ് അറിയാതെ കുന്നുകൂടും. ആ കുന്നുകൂടുന്ന വ്യക്തിയാണ് ഇവിടെ വന്നിട്ട് ഭൂമിക്ക് വിലക്കയറ്റം ഉണ്ടാക്കുന്നത്. ഒരു കൃഷ്ണനോ ഒരു ഗോപാലനോ ഒരു വീട് വയ്ക്കാൻ പത്ത് സെന്റിന് സ്ഥലം അന്വേഷിക്കുമ്പോൾ ഒരു ലക്ഷത്തിന് കിട്ടിയിരുന്ന സ്ഥലം ഈ പറയുന്ന കള്ളക്കടത്തുകാരൻ എത്രയാ? ഒരു ലക്ഷത്തിനാണ് ആളുകൾ പറഞ്ഞ ഞാൻ പത്ത് ലക്ഷം തന്നേക്കാം, സാധനത്തിന് അവർ വിലയേറ്റി കയറ്റുകയാണ്. അങ്ങനെ ഭൂമി വാങ്ങാൻ ഇവിടുത്തെ കൃഷ്ണന് കഴിയുന്നില്ല, മത്തായിക്ക് കഴിയുന്നില്ല, പോക്കറിന് കഴിയുന്നില്ല. എവനാണ് കള്ളക്കാരൻ? ഈ കള്ളക്കടത്ത് രാജാക്കന്മാരാണ്. ഇതിനെയാണ് പണപ്പെരുപ്പത്തിന്റെ
കുറേ കാലമായിട്ട് പലരും പറയണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച, അല്ലെങ്കിൽ പണ്ഡിതന്മാരായിട്ട് നിൽക്കുന്ന പല ആളുകളും ഒന്ന് ഉച്ചരിച്ചിരുന്നെങ്കിൽ ഈ വാക്കുകൾ എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം മനസ്സിലാഗ്രഹിച്ചതാണ്. പക്ഷെ ഇന്ന് ഇദ്ദേഹം അത് പറഞ്ഞപ്പോൾ ആത്മാർത്ഥമായിട്ട് പറയട്ടെ, ഇതാണ് ഇസ്ലാമെങ്കിൽ, ഇങ്ങനെയാണ് ഇസ്ലാമെങ്കിൽ ഇവിടെ ഒരാൾക്കും ഇസ്ലാമിനോടൊരു വിരോധം ഉണ്ടാവില്ല. കാരണം പുള്ളിക്കാരൻ പറഞ്ഞത് ക്രിസ്റ്റൽ ക്ലിയറാണ്. അത്രത്തോളം എന്താ പറയുക, ഒരു തെളിഞ്ഞ കാര്യമാണ് പറയുന്നത്. അത് മനസ്സിലാക്കണം നമ്മൾ. ഇത് പല പണ്ഡിതന്മാരും പറയാൻ മടിച്ചു നിൽക്കുന്നൊരു കാര്യമാണ്. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിനെതിരായിട്ട് ജീവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ടവരാണ് പണ്ഡിതന്മാർ. അവിടെ പണ്ഡിതന്മാർക്ക് തെറ്റുപറ്റിയെന്ന് വേണം പറയാൻ. കാരണം മക്കത്തോട്ട് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിലൊക്കെ ഗുഹ്യഭാഗങ്ങളിൽ സ്വർണം കയറ്റി കൊണ്ടുവന്ന കേസ് വരെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇസ്ലാം ഒരു രാജ്യവിരുദ്ധ മതമാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല. കാരണം മതത്തെ പ്രബോധിപ്പിക്കുന്നവർ, മതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നവർ തന്നെ ഇതുപോലെ ഗുഹ്യഭാഗങ്ങളിൽ സ്വർണം കയറ്റി കൊണ്ടുവന്ന് രാജ്യത്തിൻ്റെ സാമ്പത്തിക നിലയെ താറുമാറാക്കുന്നത് കാണുമ്പോൾ ആളുകൾ ചിന്തിച്ചു പോകും, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു രാജ്യദ്രോഹ മതമാണോ എന്ന്. അതിന് കുറ്റം പറയാൻ പറ്റില്ല. അതിന് നമുക്ക് കുറ്റം പറയാനൊരു സ്പേസ് ഇല്ല നമുക്ക്. കാരണം ഉദാഹരണങ്ങൾ അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്.
ഈ ഒരു മനുഷ്യൻ പറഞ്ഞ വാക്കിനെ നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ തങ്കത്തിൽ പൊതിഞ്ഞൊരു വാക്കായിട്ട് നമ്മളതിനെടുക്കണം. സത്യം, ഇദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും ദൈവം കൊടുക്കട്ടെ. ഇദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാരെ ഇവിടുത്തെ മുസ്ലിം സമൂഹം ഗുരുവായി കണ്ടുകൊണ്ട് ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകളുടെയൊക്കെ കീഴിൽ മതം പഠിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ ഇന്ത്യനായിട്ട് മുന്നോട്ട് വരട്ടെ. ഇന്നലെ പി സി ജോർജ് പറഞ്ഞൊരു വിഷയം കേട്ടായിരുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ മത്സരം നടക്കുമ്പോൾ പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ കരയുകയും ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോൾ കൈയടിച്ച് സന്തോഷിക്കുകയും ചെയ്യുന്ന കാഴ്ച. അദ്ദേഹം അതൊരു ഒരു വേൾഡ് കപ്പിൻ്റെ ഏതോ ഒരു സീസണിലാണ്, നമ്മളെല്ലാവരും കണ്ടതാണത്. ഒരു രാജ്യത്തിരുന്നു കൊണ്ട് സ്പോർട്സാണ്, പലരും പറയും ഇത് സ്പോർട്സിനെ സ്പോർട്സായിട്ട് കാണാമെന്നൊക്കെ പറയും. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അത് ഏത് തന്നെ സ്പോർട്സ് ആയിക്കോട്ടെ, മറ്റു രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ നമുക്ക് പല രാജ്യത്തിൻ്റെ കൂടെ നിൽക്കാം. പക്ഷെ സ്വന്തം രാജ്യം ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് മത്സരിക്കുന്നൊരു ഘട്ടം വരുമ്പോൾ അവിടെ നമ്മൾ ഒരിക്കലും ഇത് സ്പോർട്സാണ്, ഇതിനെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാണണം എന്ന് പറയുന്നത് തന്നെ രാജ്യദ്രോഹമാണ്. കാരണം നമ്മുടെ രാജ്യം എന്നുള്ള ഒരു ഒരു മൂല്യം നമ്മൾ പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യ തോൽക്കുമ്പോൾ നമ്മൾക്ക് വേദനിക്കും, ഇന്ത്യ ജയിക്കുമ്പോൾ നമ്മൾക്ക് വളരെയധികം സന്തോഷം വരും. പക്ഷേ ഇത് എതിരായിട്ടാണ് കാണുന്നത്. പാകിസ്ഥാൻ തോൽക്കുമ്പോൾ കരയുന്ന ഒരു സിറ്റുവേഷൻ, ഇന്ത്യ ജയിക്കുമ്പോഴും കരയുന്ന സിറ്റുവേഷൻ വരിക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ രാജ്യദ്രോഹം തന്നെയാണത്. അത് നിങ്ങൾക്ക് എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് എനിക്കറിയില്ല. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അവിടുത്തെ റേഷൻ അരി തിന്ന് വളർന്നവനാണ് നിങ്ങളെങ്കിൽ ആ രാജ്യം തോൽക്കുമ്പോൾ നിങ്ങൾ കരയണം, ആ രാജ്യം ജയിച്ചു കയറുമ്പോൾ നിങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണം. കാരണം അതിനാണ് നമ്മൾ പറയുന്നത് രാജ്യസ്നേഹം എന്നൊക്കെ പറയുന്നത്. ഉണ്ട ചോറിന് നന്ദി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഒരു മിലിറ്ററിക്കാരൻ ഒരു വെടികൊണ്ട് മരിക്കുകയാണെങ്കിൽ നമ്മൾ കരയണം, നമുക്കുള്ളിൽ ആ വേദന ഉണ്ടാവണം. കാരണം നമ്മൾക്ക് വേണ്ടി, നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി ഈ ബോർഡറിൽ കാവൽ നിൽക്കുന്നവരാണ് അവർ. അവർ അവരൊരാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വേദനിക്കണം. അതൊക്കെയാണ് ശരിക്കും രാജ്യസ്നേഹം. നിങ്ങൾ രാജ്യസ്നേഹം വേറെ എങ്ങനെയാണ് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്? എനിക്ക് രാജ്യസ്നേഹമുണ്ട്, എനിക്കത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെയൊന്നുമല്ല. രാജ്യസ്നേഹം കാണിക്കാനുള്ളതാണ്. നമ്മുടെ രാജ്യസ്നേഹം നമ്മൾ കാണിക്കുമ്പോഴാണ് മറ്റു രാജ്യക്കാർ നമ്മളെ കണ്ടിട്ട് ആ അവിടെ കയറി കളിക്കാൻ വലിയൊരു സ്കോപ്പില്ല എന്ന് മനസ്സിലാക്കുക. പകരം നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മുടെ രാജ്യത്തെ ഇകഴ്ത്താൻ ആളുകളുണ്ട് എങ്കിൽ മറ്റു രാജ്യക്കാർക്ക് അല്ലെങ്കിൽ നമ്മളെ എതിർക്കുന്ന രാജ്യക്കാർക്ക് നമ്മുടെ നാട്ടിലോട്ട് കയറി വരാൻ വളരെ എളുപ്പമായിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ഇതുപോലത്തെ മതപണ്ഡിതന്മാർ വരണം. ഇതുപോലത്തെ മതപണ്ഡിതന്മാർ വന്നുകൊണ്ട് ഓരോരുത്തരും ക്ലാസ് കൊടുക്കണം. ഇസ്ലാം ഒരു മോശമാണ് എന്ന് എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഇസ്ലാം മറ്റു മതങ്ങളെപ്പോലെ തന്നെ ശ്രേഷ്ഠമായൊരു മതമാണ്. അതിലെ ചില വിശ്വാസികൾ കാണിക്കുന്ന പേക്കൂത്ത് കാരണം വളരെയധികം വ്രണപ്പെട്ടു നിൽക്കുന്നൊരു മതമാണ് ഇസ്ലാം മതം.
അത് ഇതാണ് കാരണം. നല്ല പണ്ഡിതന്മാരെ കിട്ടിയില്ല, ഉപദേശം നൽകുന്ന പണ്ഡിതന്മാരെ കിട്ടിയില്ല. അവർ നിങ്ങളെ പർദ്ദയിടാൻ പറയുന്നു, അവർ നിങ്ങളോട് അഞ്ചു നേരം നിസ്കരിക്കാൻ പറയുന്നു, അവർ നിങ്ങളോട് മദ്രസയിൽ പോകാൻ പറയുന്നു. പക്ഷെ എന്താണ് ഒരു രാജ്യസ്നേഹം എന്നുള്ളത് പറഞ്ഞ് പഠിപ്പിക്കാൻ അവർ തയ്യാറായില്ല, അല്ലെങ്കിൽ അതിനവർ തയ്യാറാകുന്നില്ല. എല്ലാ മദ്രസകളും, ഏറ്റവും കൂടുതൽ നമ്മൾ ഇസ്ലാമിൻ്റെ കാര്യം പറയുമ്പോൾ ഫോക്കസ് ചെയ്യുന്നത് മദ്രസകളാണ്. കാരണം എന്താണ്? മദ്രസയിൽ നിന്നാണ് ഇവർ ഇസ്ലാം എന്താണെന്ന് പഠിക്കുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ അവൻ ഇസ്ലാമാണെന്ന് മനസ്സിലാക്കുന്നതും ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കുന്നതും മദ്രസകളിലൂടെയാണ്. അപ്പം ആ മദ്രസയിൽ നിന്ന് തന്നെയാകണം രാജ്യസ്നേഹത്തിൻ്റെ പഠനം കൂടി തുടങ്ങേണ്ടതും മനസ്സിലാക്കി കൊടുക്കേണ്ടതും. അത് വളരെ കൃത്യമാണ് എന്ന് നിങ്ങൾക്കറിയാം. ചിലപ്പോൾ എന്നെ തെറി വിളിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, ബട്ട് ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഇതുപോലത്തെ ആളുകളെ നിങ്ങൾ പൂവിട്ട് പൂജിക്കണം. സോറി, അത് നിങ്ങൾക്ക് അറിയാമാണെന്ന് എനിക്കറിയാം, എൻ്റെ വാക്കിൽ ഞാൻ പറഞ്ഞതാണ്. ഇതുപോലത്തെ ആളുകളെ നിങ്ങൾ സ്വീകരിക്കണം, ഇതുപോലത്തെ ആളുകളെ നിങ്ങൾ കെട്ടിപ്പിടിക്കണം, ഇതുപോലത്തെ ആളുകളെ നിങ്ങൾ വളർത്തിയെടുക്കണം. നിങ്ങൾക്ക് ഗുരുവായിട്ട് ഏറ്റെടുക്കാൻ പറ്റുന്ന നമ്പർ വൺ പണ്ഡിതനാണ്. ഏറ്റെടുത്തോളൂ, ഞങ്ങൾക്ക് സന്തോഷം മാത്രം.